ഇവിടെ ഇരുന്നാലോ കുറച്ചു നേരം?
ആ.
ഇവിടെ ഇരിക്കാം, ഞാൻ ഇവിടെ ഇരിക്കാം, നസ്രിയ അവിടെ ഇരിക്കാം. ബാ, ഇച്ചിരി കൂടെ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖം.
സുഖം. ഇപ്പൊ എന്താ ചെയ്യണേ? എവിടെയാ?
Second year M D college Pazhanji.
Pazhanji M ഡിയിൽ. അപ്പൊ എങ്ങനെയാ പോക്കും വരവൊക്കെ?
പോയി വരും, ഇപ്പൊ കൊണ്ടുപോയി.
കാറിൽ പോകും. ഉം. പിന്നെ അവിടുന്ന്
പിന്നെ ഉപ്പച്ചി വിളിക്കാൻ വരും, അങ്ങനെ.
വിളിക്കാൻ വരും. ഉം. ഇപ്പൊ എന്താ ചെയ്യണേ? ഇപ്പൊ എന്താ ചെയ്യണത് ജോലി?
പെയിന്റിങ്.
പെയിന്റിങ് ആണല്ലേ.
നിറസാഗരമോതും അനുരാഗം അതിലലിയുന്നൊരു വെൺതീരം തരുസാഗരമേ നിൻ ലവണജലം അഴിമുഖമാണു ഞാനാ ജന്മം വരു നീ തൊടു നീ വെറുമൊരു മണലിൻ തരിയാമിവളെ കടലിൻ്റെ കകലേ ആരാവാരം ഉണരുന്ന നേരം ഒരു പെരുമീനായി തെളിയാം ഞാൻ.
സൂപ്പറായിട്ട്, അടിപൊളിയായിരുന്നു. ശരി, ഇതൊരു കൊച്ചു കലാകാരിയാണ്, നസ്രിയ എന്നാണ് പേര്. നസ്രിയ എന്നുള്ള പേര് എൻ്റെ പേരിനോട് സാദൃശ്യമുള്ളൊരു പേരാണ്. ഞാൻ നിസരിയാണ്, അത് നസ്രിയാണ്. അപ്പൊ ഈ കുട്ടി എനിക്ക് മുൻപേ അറിയാം. ബാ, ഇവിടെ എനിക്ക് മുമ്പേ അറിയാം, എന്നെ വെക്ക് അറിയില്ല എന്നേ ഉള്ളൂ. പിന്നെ പൂക്കരത്തറ ദാറുൽ ഹിദായയില് പഠിച്ചിരുന്ന കുട്ടിയാണ്. ഇപ്പൊ ഡിഗ്രിക്ക് അല്ലേ, പഴഞ്ഞി എം ഡി കോളേജിൽ പഠിക്കുകയാണ്.
അതെ.
അപ്പൊ ഞങ്ങൾ ഇങ്ങനെ കുറ്റിപ്പുറത്ത് നിളയോരം പാർക്കിൽ ഞാനും ലീനയും കൂടി, ലീന ബാ, ഞാനും ലീനയും കൂടി ഇങ്ങനെ ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോ ദേ വരുന്നു അപ്പൊ നസ്രിയ. അപ്പൊ ഞാൻ ഓടി വന്നു, പരിചയപ്പെട്ടു, അടുത്ത് പരിചയപ്പെട്ടു. നല്ലൊരു ഗായികയാണ്. ഇപ്പൊ ഡിഗ്രി ഏതാ ഏതാ എടുത്തേ?
B S W.
B S W. ഓ, നല്ലൊരു സോഷ്യൽ വർക്കാണ്. അപ്പൊ ബി എസ് ഡബ്ല്യുക്ക് പഠിച്ചുകൊണ്ടിരിക്കുകയാണ് നസ്രിയ. നസ്രിയയുടെ ഉപ്പയും ഉമ്മയൊക്കെ അപ്പുറത്തുണ്ട്. ഫ്രണ്ട്സ് ഉണ്ടല്ലോ, ബാ വാനേ. നസ്രിയയുടെ ഫ്രണ്ട്സ് ആണ്. ദേ, പേരെന്താ?
നബീൽ.
നബീൽ.
ഫഹദ്.
നബീലും ഫഹദും നസ്രിയയുടെ ഉപ്പയും ഉമ്മയും നസ്രിയയും കൂടി ഇങ്ങനെ ആ, ഒരു ഈവനിങ് അല്ലേ അടിച്ചു പൊളിക്കാൻ വേണ്ടി വന്നതാണ്.
ആ.
അപ്പൊ എന്തായാലും പരിചയപ്പെട്ടതില് സന്തോഷം. ആ, ഇനി ഫോൺ നമ്പർ തരണം.
ഓക്കെ.
ഏ പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങള്? പാട്ട് മാത്രമേ ഉള്ളൂ,
ആ, അയ്യോ, ഇതില്ല.
എഴുത്തൊക്കെ ഇല്ലേ? ഇല്ല. പിന്നെ
റസിനാട്ടെ. ആ, റസ്നാട്ട്.
രസനായിട്ട് പറഞ്ഞ
അത് റസീൻ എന്ന് പറഞ്ഞിട്ടുള്ള സംഭവം, മാലൊക്കെ ഉണ്ടാക്കുന്ന ഓർണമെന്റ്സ് അങ്ങനെ.
ഓ ഓ, ഓ, ആ ഓർണമെന്റ്സ് ഒക്കെ ഉണ്ടാക്കും. ആ, വീട്ടിലിരുന്നിട്ട് തന്നെ ഇങ്ങനെ ചെയ്യൂലേ?
ആ,
എവിടുന്നാ പഠിച്ചേ?
തന്നെ.
തന്നെ പഠിച്ചാണ്. അപ്പൊ ഇനി വാട്സപ്പിൽ എനിക്ക് അതിന്റെ സംഭവങ്ങളൊക്കെ അയച്ചു തരണം. ഓക്കെ, അപ്പൊ നമുക്കൊന്ന് പറഞ്ഞാലോ ടാറ്റ.
ഉം.
ഓക്കെ.